എൻ്റെ റേഡിയോ 91.2 അൻവരികൾ തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് അൻവർ ഹുസൈൻ.
നമസ്കാരം. വായിച്ച പുസ്തകത്തെക്കുറിച്ചുള്ള വരികൾ അൻവരികൾ എന്ന പരിപാടിയിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും അതീവ ഹൃദ്യമായ സ്വാഗതം. ഇത്തവണ അവതരിപ്പിക്കുന്നത് ഒരു യാത്രാ പുസ്തകമാണ്. കേവലം യാത്രാ പുസ്തകമല്ല, വളരെ വേറിട്ട ഒരു യാത്രാ പുസ്തകം. പുസ്തകത്തിൻ്റെ തലക്കെട്ട് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ കണ്ടന്റിനെ കുറിച്ച് ഏകദേശം ഊഹിക്കാം. വെങ്കിടേഷ് രാമകൃഷ്ണൻ എന്ന പ്രമുഖനായ പത്രപ്രവർത്തകൻ എഴുതിയ വഴിവിട്ട യാത്രകൾ. തീർച്ചയായിട്ടും ഈ പുസ്തകം വായിച്ചു കഴിയുമ്പോൾ രാജകീയ വഴികൾ വിട്ട് കല്ലും മുള്ളും നിറഞ്ഞ പാതയിലൂടെ സഞ്ചരിക്കുന്ന പത്രപ്രവർത്തകനാണ് വെങ്കിടേഷ് രാമകൃഷ്ണൻ എന്ന് നമുക്ക് ബോധ്യമാകും. പത്രപ്രവർത്തനം ഏതൊരു പ്രൊഫഷനെയും പോലെ ഒരുപാട് മാറ്റങ്ങൾക്ക് വിധേയമായ സംഗതിയാണ്. നമ്മുടെ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള, അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. സർ CPക്കെതിരെ തൻ്റെ തൂലിക പടവാളാക്കി അദ്ദേഹത്തോടൊപ്പം വക്കം മൗലവി അതിൻ്റെ മാനേജർ നിലകൊണ്ടപ്പോൾ കേരളത്തിലെ നവോത്ഥാനത്തിന് ദിശാബോധം നൽകിയ പത്രപ്രവർത്തകനായി സ്വദേശാഭിമാനി മാറിയിട്ടുണ്ട്. അതുപോലെയുള്ള അനേകം പത്രപ്രവർത്തകരുടെ രാജ്യമാണ് ഇന്ത്യ. അവിടെ ഇന്നത്തെ കാലത്ത് രാജകീയ സുഖാഡംബരങ്ങളിൽ മതിമറന്ന് രാജാവിനെ പുകഴ്ത്തി മന്നവേന്ദ്ര തിളങ്ങുന്നു ചന്ദനപ്പോലെ നിൻ ഭരണം എന്ന് പറഞ്ഞുകൊണ്ട് പട്ടും വളയും വാങ്ങി വെറുതെ ഇരിക്കുന്ന സിംഹാസനങ്ങളിലാണ് പല പത്രപ്രവർത്തകരും എന്നുള്ളതുകൊണ്ട് അതിൽ നിന്നും വ്യത്യസ്തരായ ചില പത്രപ്രവർത്തകരുണ്ട്. അവരിൽപ്പെട്ട ഒരാളാണ് ശ്രീ വെങ്കടേഷ് രാമകൃഷ്ണൻ. അദ്ദേഹത്തിൻ്റെ പല കോളങ്ങളും ദേശീയ രാഷ്ട്രീയത്തിൽ വളരെ ശ്രദ്ധയാകർഷിച്ചു. കണ്ണൂർ സ്വദേശിയാണ്. ഇപ്പോൾ ദ ഐഡം എന്ന ബഹുഭാഷാ പോർട്ടലിൻ്റെ മാനേജിംഗ് എഡിറ്ററാണ്. ദേശാഭിമാനിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പത്രപ്രവർത്തനം ആരംഭിച്ചത്. പിന്നീട് ഹിന്ദു ഗ്രൂപ്പിൻ്റെ ഫ്രണ്ട് ലൈൻ മാഗസിനിൽ അദ്ദേഹം പ്രവർത്തിച്ചു. ഇന്ത്യയിലുടനീളം നടന്നു യാത്ര ചെയ്തു വളരെ സാഹസികമായി തോക്കിൻ്റെ മുനകളിലും വാളിൻ്റെ മുൾമുനകളിലും ഒക്കെ പീഡനങ്ങളും ഭയപ്പാടുകളും ഏറ്റുവാങ്ങിയാണ് അദ്ദേഹത്തിൻ്റെ പത്രപ്രവർത്തനം. ഇവിടെ വഴിവിട്ട യാത്രകൾ അതുകൊണ്ടാണ് വഴിവിട്ടതായി മാറുന്നത്. ഞാൻ പറഞ്ഞതുപോലെ രാജകീയ സുഖാഡംബരങ്ങളുടെ പർദീസയിൽ നിന്നും ഇന്ത്യയിലെ മഹാജനങ്ങൾ നിവസിക്കുന്ന നരകക്കുഴിയിലേക്കുള്ള യാത്രകളായിരുന്നു അദ്ദേഹത്തിൻ്റേത്. കുറേയധികം ലേഖനങ്ങളുണ്ട്. ഓരോ ലേഖനങ്ങളെയും കുറിച്ച് പറയാൻ ദീർഘമായിട്ട് പറയേണ്ടതുണ്ട്. 10 മിനിറ്റിനുള്ളിൽ നമുക്ക് ഈ പരിപാടി അവസാനിപ്പിക്കേണ്ടതുണ്ട് എന്നുള്ളതുകൊണ്ട് ചില ഭാഗങ്ങളിലൂടെ മാത്രം നമ്മൾ കടന്നു പോവുകയാണ്.
നമ്മൾ കേരളത്തിലാണ്, വളരെ കൃത്യമായി പറയാം, പച്ചപ്പിൻ്റെ തുരുത്തിലാണ് നമ്മൾ. നമ്മൾക്കിടയിൽ വർഗീയതയില്ല എന്നല്ല, നമുക്കിടയിൽ ദളിത് പീഡനമില്ല എന്നല്ല, സ്ത്രീ പീഡനമില്ല എന്നല്ല, ഇതൊക്കെ ഉണ്ടെങ്കിലും അതിനൊക്കെ ഒരു പരിധിയും പരിമിതിയുമുണ്ട്. ഇതൊന്നുമില്ലാത്ത നമ്മുടെ രാജ്യത്തിൻ്റെ വിവിധ സംസ്ഥാനങ്ങളിലൂടെയാണ് വെങ്കിടേഷ് രാമകൃഷ്ണൻ എന്ന പത്രപ്രവർത്തകൻ കടന്നുപോയത്. 2023 ഓഗസ്റ്റിൽ അദ്ദേഹത്തിൻ്റെ പത്രപ്രവർത്തക ജീവിതം 4 പതിറ്റാണ്ട് പൂർത്തിയാവുകയാണ്. ആ സന്ദർഭങ്ങളിൽ അദ്ദേഹം ഒന്ന് തിരിഞ്ഞു നോക്കിയതാണ്. തിരിഞ്ഞു നോക്കുമ്പോൾ ഒരുപാട് അനുഭവങ്ങളാണ് നമ്മളിലേക്ക് തീയുടെ ഭാഷയിൽ കോറിയിടുന്നത്. ഇത് വായിച്ച് നമുക്ക് വെറുതെ പോകാൻ കഴിയില്ല. നമ്മുടെ നെഞ്ചകം വല്ലാതെ വിങ്ങിക്കൊണ്ടിരിക്കും. നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് നമുക്ക് ഭയമുണ്ടാകും. പേടിപ്പെടുത്തുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം പൊക്കോണ്ടിരിക്കുന്നോ എന്ന് തോന്നും. ഇടയ്ക്കിടെ ചില പ്രതീക്ഷയുടെ തിരുനാളങ്ങളും അദ്ദേഹം ഇതിൽ സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ അത് വളരെ കുറവാണ്. നമ്മുടെ രാഷ്ട്രീയ പോരാട്ടങ്ങൾ, ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രത്തിൽ എന്താണ് സംഭവിക്കുന്നത്? എല്ലാവിധത്തിലുള്ള ചാതുർവർണ്യത്തെയും നമ്മൾ ഇന്നും പുലർത്തിപ്പോരുന്നുണ്ടോ? സതി എന്ന് പറയുന്നതൊരു വലിയ ദിവ്യമായ ഒരു സംഗതിയായിട്ട് നമ്മൾ കൊട്ടിഘോഷിക്കുന്നുണ്ടോ ഇന്നും എന്നൊക്കെ ചിന്തിക്കാൻ ഈ പുസ്തകത്തിൻ്റെ വായന നമുക്ക് നമ്മുടെ മനസ്സിൽ ഇടം തേടും. ഉന്നത കുല ജാതരൊക്കെ വീണ്ടും തലപൊക്കിക്കൊണ്ടിരിക്കുന്ന ഈ കേരളത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ഈ പുസ്തകം വായിക്കുമ്പോൾ ഒരു കാരണവശാലും ജാതി കോമരങ്ങൾക്ക് നമ്മുടെ നാടിനെ വിട്ടുകൊടുക്കില്ല എന്ന് പ്രതിജ്ഞ ചെയ്യാൻ ആ ഉത്തരവാദിത്വം നമ്മുടെ കൂടിയാണ് എന്ന് ചിന്തിക്കുവാൻ ഈ പുസ്തകം പ്രേരിപ്പിക്കും. നമ്മൾ സമൃദ്ധമായ ഭക്ഷണം കഴിക്കുമ്പോൾ വടക്കേ ഇന്ത്യയിൽ എലിയിറച്ചി എന്ന് പറയുന്ന ഭക്ഷണം മൃഷ്ടാന്നം കഴിക്കുന്ന ഒരു വിഭാഗം മനുഷ്യരുണ്ട് എന്ന് നമ്മൾ ആലോചിക്കണം. നമ്മൾ വിവാഹം പൊടിപൊടിക്കുമ്പോൾ അത് മെഹന്തിയായും മഞ്ഞക്കല്യാണമായും പച്ചക്കല്യാണമായും റിസപ്ഷനായുമൊക്കെ പൊടിപൊടിക്കുമ്പോൾ വിവാഹം കഴിഞ്ഞ് ആദ്യ ദിവസം സ്വന്തം വധുവിനെ ഉന്നത കുലജാതർക്ക് സമർപ്പിച്ചിട്ട് അവരുടെ ഉച്ഛിഷ്ടമായി ആ വധുവിനെ ഏറ്റുവാങ്ങേണ്ടി വരുന്ന മനുഷ്യരുള്ള നാടാണ് ഇന്ത്യ എന്ന് തിരിച്ചറിയണം. ഇന്നും നമ്മുടെ സ്വാതന്ത്ര്യം ലഭിച്ചിട്ട് മുക്കാൽ നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും ദളിതരുടെ കിട്ടിയ സ്വാതന്ത്ര്യം എന്താണ് എന്ന് അന്ന് അംബേദ്കർ പറഞ്ഞതിൻ്റെ സത്യമെന്താണെന്ന് നമുക്ക് ബോധ്യപ്പെടും ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞ്. ഓരോ സംസ്ഥാനങ്ങളിലൂടെയും കടന്നു പോവുകയാണ്. ഓരോ സംസ്ഥാനങ്ങളിലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പല സംസ്ഥാനങ്ങളിലും വ്യത്യസ്തമായ രാജ്യങ്ങളുണ്ടെന്നാണ്. അവിടുത്തെ ചില മേലാളർ ഭരിക്കുന്ന രാജ്യങ്ങൾ, ആ രാജ്യങ്ങളെ ഒന്നായി കണ്ടുകൊണ്ട് ഒരൊറ്റ രാജ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഹിന്ദുരാഷ്ട്രമാക്കാൻ ജനങ്ങളെ കബളിപ്പിക്കാൻ തേരോടിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ, ഒരു ഭരണകൂടത്തിൻ്റെ അധീനതയിലാണ് ഇന്ന് ഭാരത നാട്. അവിടെ അയോധ്യയിലെ സാക്ഷി ഗോപാൽ എന്ന് പറയുന്ന മനുഷ്യനുണ്ട്. ആ മനുഷ്യനെ നമുക്ക് ഈ പുസ്തകത്തിൽ കാണാം. രഥയാത്ര ഇങ്ങനെ രാജ്യം കീഴടക്കുമ്പോൾ ഹിന്ദുക്കളൊക്കെ ഒരേ ചരടിൽ കോർത്ത പുഷ്പങ്ങളാണ്, ഭിന്നിക്കരുത് എന്ന് പറഞ്ഞ് ആ യാത്ര കൊഴുക്കുമ്പോൾ അവിടെ സാക്ഷി ഗോപാൽ എന്ന് പറയുന്ന പൂജാരി, ആ മനുഷ്യൻ ലക്ഷ്മണന്റെ, ശ്രീരാമന്റെ അനുജനായ രാമപാദത്തിനപ്പുറം ഒന്നുമില്ല എന്ന് ചിന്തിച്ച് അങ്ങനെ ജീവിച്ച ലക്ഷ്മണന്റെ ക്ഷേത്രമാണ്. ആ ക്ഷേത്രം സംരക്ഷിക്കാൻ വേണ്ടി ആ മനുഷ്യൻ പാടുപെടുന്നത് നമുക്ക് ഈ പുസ്തകത്തിൽ കാണാം. ഛോഡൂങ്ക നഹി, ഞാൻ വിട്ടുകൊടുക്കില്ല എന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറയുന്ന ആ മനുഷ്യന്റെ സമരം എവിടെയായി എന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ ഒരു ബാബരി മസ്ജിദ് മാത്രമല്ല ഇന്ത്യ മഹാരാജ്യത്ത് പൊളിഞ്ഞു വീണത്. അധികാരത്തിൻ്റെ കോട്ട കൊത്തളങ്ങൾ കൈയടക്കുന്നതിനിടെ എത്രയോ മന്ദിരങ്ങൾ ഇതുപോലെ പൊളിഞ്ഞു വീണു എന്ന് നമുക്ക് ബോധ്യപ്പെടും. ബംഗ്ലാദേശിൻ്റെ വിമോചനം, അതുപോലെ ദേവബന്ദ് എന്ന് പറയുന്ന ഒരു സർവകലാശാല, മതസർവകലാശാല, ഇസ്ലാം മത സർവകലാശാല അവിടെ കൂടി കടന്നുപോയ ദിനങ്ങൾ, അയോധ്യ പ്രൊജക്റ്റും സംഘപരിവാറും മുമ്പോട്ട് പോയ ആക്രമണാത്മക ഹിന്ദുത്വയുടെ കേളീരംഗം ഒക്കെ കണ്ട പത്രപ്രവർത്തകനാണ് ഇവിടെയുള്ളത്. കാശ്മീർ, നമ്മുടെ Jawaharlal Nehru if there is a paradise on earth it is this, it is this, it is this എന്നാവർത്തിച്ച മനോഹരമായ മഞ്ഞുരുകുന്ന കാശ്മീരിലൂടെ അദ്ദേഹം കടന്നുപോയി. അവിടെ സംഭവിക്കുന്ന രാഷ്ട്രീയ രാവണം കോട്ടയെക്കുറിച്ച് അദ്ദേഹം ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആത്മീയ യജ്ഞങ്ങൾ നടത്തുന്ന ആളുകളെക്കുറിച്ച്, ക്രൂരതകളെക്കുറിച്ച്, ദണ്ഡകാരണ്യത്തിലെ രാമരാജ്യങ്ങളെക്കുറിച്ച്, സനാതന സംസ്കാരത്തിൻ്റെ മഹിമ എന്താണെന്ന് തിരിച്ചറിയാൻ ഉതകുന്ന ലേഖനങ്ങൾ ഇതിലുണ്ട്. ദുർഗകൾ, ആ ദുർഗകളുടെ മാന്ത്രികതയ്ക്ക് പിന്നിൽ എന്താണുള്ളത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ ആവർത്തിക്കുന്ന ആവർത്തിക്കുന്ന യാത്രകൾക്കിടയിലൂടെ ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിലേക്ക് ഏറ്റുനോക്കുന്നുണ്ട്. സംഘപരിവാറെ പോലെ തന്നെ മറ്റൊരു ടേം അദ്ദേഹം ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്, നെഹ്റു ഗാന്ധി പരിവാർ. നെഹ്റു കുടുംബം ഗാന്ധി എന്ന പേര് സ്വീകരിച്ചുകൊണ്ട് അധികാരത്തിൽ മുന്നേറുകയും പിന്നീട് താഴെ വീഴുകയും ചെയ്ത കഥകളും ചരിത്രവുമൊക്കെ ഈ പുസ്തകത്തിലൂടെ കടന്നുപോകുന്നു. ബീഫ് ഒരു വലിയ ചർച്ചാ വിഷയമായി ആ ബീഫിൻ്റെ രാഷ്ട്രീയം പറയുന്നുണ്ട്. ശാന്തിനികേതൻ എന്ന് പറയുന്ന വിശ്വവിഖ്യാതമായ ലോകത്തിന് നാം നൽകിയ വലിയ കവി സംഭാവന രവീന്ദ്രനാഥ ടാഗോറിന്റെ ശാന്തിനികേതനത്തിലൂടെ ശാന്തിയിലൂടെ കടന്നു പോകുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ചമൻപുരിയെക്കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണ രീതികൾ, ഒരു എലിക്ക് ഭക്ഷണം കൊടുക്കുന്നു, ആ എലിയെ എടുത്ത് കോഴിക്കകത്ത് നിക്ഷേപിക്കുന്നു, കോഴിയെ എടുത്ത് കാളയിൽ നിക്ഷേപിക്കുന്നു, അത് കഴിക്കുന്നു. അത്തരത്തിലുള്ള വ്യത്യസ്തമായ ഭക്ഷണ രീതികൾ, ഇന്ത്യയുടെ വൈവിധ്യം അത് വളരെ വ്യക്തമാക്കുന്ന ഈ പുസ്തകം മാതൃഭൂമി പബ്ലിക്കേഷൻസാണ് പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ടാം പതിപ്പാണ് എൻ്റെ കയ്യിലുള്ളത്. വീണ്ടും വീണ്ടും പതിപ്പുകൾ വരികയും എല്ലാ ഇന്ത്യൻ ഭാഷകളിലേക്കും തർജ്ജമ ചെയ്യപ്പെടുകയും ഒരു പാൻ ഇന്ത്യൻ പുസ്തകമായി മാറുകയും ചെയ്യേണ്ട ഒന്നാണ് ഈ പുസ്തകം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
അൻവരികൾ തയ്യാറാക്കി അവതരിപ്പിച്ചത് അൻവർ ഹുസൈൻ.